പണി പൂർത്തീകരിച്ച സീഗ്രേഡ് ചുരുളൻ ഓടിവള്ളം ചേറ്റുവ പുഴയിൽ നീരണിഞ്ഞു. പന്ത്രണ്ട് പേർക്ക് തുഴയാൻ കഴിയുന്ന ചുരുളൻ ഓടിവള്ളം പ്രജി കെടാമംഗലം, എടവനക്കാട് സ്വദേശി സിനു എന്നിവർ ചേർന്ന് മുപ്പത് ദിവസമെടുത്താണ് പണി പൂർത്തീകരിച്ചത്. എഴുപത് കുബി ആഞ്ഞിലി മരത്തിലാണ് അൻപത് അടിയോളം നീളം വരുന്ന ചുരുളൻ ഓടിവള്ളം പണിതീർത്തിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് നിർമ്മാണ ചെലവ് വന്നതെന്ന് തൃശൂർ ജില്ലാ ബോട്ട് റേസ് അസോസിയേഷൻ രക്ഷാധികാരി ചേറ്റുവ സ്വദേശി പഞ്ച പ്രഭാകരൻ പറഞ്ഞു.
അപ്പം ഞാൻ അനവധി വള്ളംകളിയിലും കാര്യങ്ങളൊക്കെ പങ്കെടുത്തുള്ള ആളാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു വഞ്ചി വെക്കണം, അത് പ്രഭാകരൻ ചേട്ടൻ്റെ അധ്യക്ഷതയിൽ കോട്ടയം നിന്നിട്ട് ഇന്ന് ഈ ക്ലബ്ബുകാർ വരുത്തി ഇവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പണിതിപ്പം ഇന്ന് ഇറക്കി ഒരു മാസം പണിയായി ചെയ്തിട്ടുള്ളത്. രണ്ടര ലക്ഷം ഉറുപ്പ്യോളം ഇതിന് ചിലവ് വന്നിട്ടുണ്ട്. ആഞ്ഞിലി ആഞ്ഞിലിയാണ് ഇതിൻ്റെ പലക കംപ്ലീറ്റ് ആഞ്ഞിലിയാണ്, അല്ല ചുരുളടക്കം. അപ്പോൾ അങ്ങനത്തെ ഒരു സന്തോഷം എനിക്ക് ഇതുണ്ടായി.
പൊന്നാനി കടവനാട് ആരോഹ റോവേഴ്സ് ക്ലബ്ബാണ് ചുരുളൻ വള്ളം പണി കഴിപ്പിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് ഫാഹിം റോഷൻ, സെക്രട്ടറി അഖിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.